ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ചു നേരം മുമ്പ് ഞാൻ രണ്ട് പ്രാവശ്യം ലൈവ് വന്നു, പക്ഷെ നെറ്റ്വർക്ക് വാസ് എറർ. അപ്പോൾ ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്തു. നമുക്ക് കുറച്ച് ആളുകൾ വന്നതായിരുന്നു ലൈവിൽ. Sir Ram, hello, hi, how are you? Where are you from? <laughs> Three peoples are available in my live chat. Please say hi. Where are you from? Please say. Tamil Nadu. I don't know Tamil. Tamil தெரியாதண்ணா? கொஞ்சம் கொஞ்சம் தெரியும். നിങ്ങൾക്ക് മലയാളം தெரியுமா? I am Malayali. <laughs> ഞാൻ വന്ന് കേരള ഗേൾ. എനിക്കറിയത്തില്ല ഇയാള് അല്ലെങ്കിൽ ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല. I don't know. 17 ആളുകൾ ലൈവിൽ ആക്റ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. ലൈക്കൊന്നും തന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ഒരു ഹായ് അയച്ചൂടെ? കുറച്ചറിയും. അപ്പൊ മലയാളിയാണ്. You are not Tamil person.
ഈശ്വര, എന്താ ഈ പറയുന്നത്? റേഞ്ചിന്റെ വലിയ പ്രശ്നമാണ് ഗെയ്സ് ഇവിടെ. എന്താന്ന് എനിക്ക് അറിയില്ല. ഇന്നൊന്നും എനിക്ക് ലൈവ് ഒന്നും വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഒരു ലൈവ് വരുന്നത്. അള്ളാ, ചിരിക്കല്ലേ മോളെ, ഉറക്കത്തിൽ പേടിക്കുന്നു. പേടിച്ചാ? പേടിച്ചോ പേടിച്ചോ വൈഷ്ണവ ചേട്ടൻ പേടിച്ചോ? Angel hi, hello. ഞാൻ ന്യൂ ആണ്, എന്നെ സപ്പോർട്ട് ആക്കണേ. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും, ഒരു തർക്കവും ഇല്ല കാര്യത്തില്. എവിടുന്നാ ഏഞ്ചല്, എന്ത് ചെയ്യാ? ഞാനേ ചെറിയൊരു കലാപരിപാടിയില്ല, കുറച്ച് ആളുകളും കൂടെ ഒക്കെ വന്നതിന് ശേഷം സംസാരിച്ച് തുടങ്ങാന്ന് ഓർത്തു. ഇത് കണ്ടോ, വേദനയ്ക്കുള്ള ഓയിൽമെന്റ് ആണ്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ മേടിച്ചതാണ്. വല്ലാത്ത പ്രശ്നമാണ് ഗൈസ്. ആ എടാ, എനിക്കും അതാ മനസ്സിലാവാത്തത്, എല്ലാവരുടെയും പേരിന്റെ അടുത്ത് ഈയിടെയായിട്ടേ കിരീടമൊക്കെ വരുന്നുണ്ട്. ടോപ്പ് ഫാൻസിന്റെ ആണെന്ന് തോന്നണം, എനിക്ക് അറിയത്തില്ല. അങ്ങനെയൊക്കെ കാണിക്കുന്നു. അത് എന്താന്ന് എനിക്കും അറിയത്തില്ല. വല്ല കാശ് കിട്ടുന്ന പരിപാടിയാണോ ആവോ. Shakti, thank you so much. കുറച്ച് പേരൂടെ ഒക്കെ ലൈവിൽ വന്ന് കുറച്ച് കമന്റ്സ് ഒക്കെ വന്നതിന് ശേഷം ഞാൻ എന്താണോ പറയാൻ വന്നത് അതങ്ങോട്ട് പറഞ്ഞു തുടങ്ങാൻ ഓർത്തു. അല്ലാതെ കണ്ട് ഞാനിവിടെ കിടന്ന് കണ്ണാ കണ്ണാന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ട് ഒരു മനുഷ്യനും കേൾക്കാനുണ്ടാവില്ല. ഫുഡൊക്കെ കഴിച്ചോ ലൈവിലൊക്കെ വന്നിരിക്കുന്നവര്? പവിഴമല്ലിപ്പൂത്തുലഞ്ഞ നീലവാനം. എന്തൊരവസ്ഥയല്ലേ ഒരു ലൈവിലൊക്കെ പോകുമ്പോ ഇരുന്ന് കാലേ കൊട്ടൻ ചുക്കാതിയൊക്കെ തേക്കുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ. എന്നെ സ്ഥിരമായിട്ട് എൻ്റെ ലൈവ് വരുന്നവർക്കറിയാം, എനിക്ക് ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും ലൈവിൽ അത് പറയുന്ന ഒരാളാണ്. എനിക്ക് ലൈവിൽ ഇരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ അങ്ങോട്ടങ്ങ് കാരണവന്മാരുടെ അനുഗ്രഹമോ ആരുടെയെങ്കിലുമൊക്കെ പ്രാർത്ഥന കൊണ്ടോ നമ്മുടെ ആയുസിന്റെ വിലങ്ങെന്നൊക്കെ പറയുന്ന പോലെ വേദനയൊക്കെ സഹിച്ച് അങ്ങ് ഇരുന്ന് ലൈവ് ചെയ്യും. വരുന്നവരാരും തന്നെ കൊമേഴ്സ് ഇടുന്നില്ല.
കമന്റ്സ് വരുന്നില്ല. നെറ്റ്വർക്കിന്റെ പ്രശ്നമാണോ? ക്ലിയർ ആവുന്നുണ്ടോ? നമ്മുടെ ലൈവിൽ കുറച്ചു നേരം മുമ്പ് വന്ന ആളുകളെ ഒന്നും ഇപ്പൊ കാണുന്നുമില്ല. അവരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഞാൻ ഈ സ്ഥിരം എൻ്റെ കണ്ടന്റ് കേൾക്കുന്ന ആളുകൾ എനിക്ക് കൃത്യമായിട്ടും അവർ എൻ്റെ ലൈവിൽ വരുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കറിയാം. അപ്പൊ അവർ അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ന നിലയിൽ കമന്റ്സ് എനിക്ക് ഇടും. Butterfly hi, butterfly hi. Video ഇട്ട് 4 വീഡിയോ ഇട്ടോ? പുതിയ ചാനലാണോ ഏഞ്ചലെ? ആണോ? അങ്ങനെയാണോ പറയുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണേ. അങ്ങനെയാണോ? അയ്യോ, എൻ്റെ ഓയിൽമെന്റ്. ബാക്ക് പെയിൻ ആണ്. ഇങ്ങനെ കുറച്ച് സമയം ഞാൻ ലൈവിൽ ഇരിക്കണമെങ്കിൽ ഞാൻ ഈ മെഡിസിൻ അപ്ലൈ ചെയ്ത് അതിൻ്റെ ഒരു എഫക്റ്റിന്റെ പുറത്ത് കുറച്ച് നേരം ഇരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് വേദന തുടങ്ങും, വലിയ പ്രശ്നമാണ്. ചാനൽ തുടങ്ങിയത് ഇടടാ, നിനക്ക് നല്ല സമയമാണെങ്കിൽ നല്ല സപ്പോർട്ടൊക്കെ കിട്ടും, നല്ല രീതിയിലെ വീഡിയോ കയറി പോകും. നമ്മുടെ നാട്ടുകാരി ഒരു ചേച്ചിയുണ്ട് ഞങ്ങളുടെ ടൗണിൽ ബേക്കറി നടത്തുന്നു, സിസി എന്നാണ് പേര്. പുള്ളിക്കാരത്തി ഞാൻ ലൈവിൽ വന്നപ്പോൾ കുറച്ചു നേരം മുമ്പ് വന്നായിരുന്നു. പിന്നെ സ്ഥിരം എൻ്റെ ലൈവ് കാണുന്ന കുറച്ച് ആളുകൾ അവരും ഉണ്ടായിരുന്നു. ആ ടെറസ്, ഹലോ, ടെറസ് ആണോ ടേറസ് ആണോ എന്ത് ദൈവം എനിക്കറിയത്തില്ല. റെജി ചേട്ടോ, ചേച്ചിന്ന് വിളിച്ചോട്ടെ, എനിക്ക് 20 വയസ്സായിട്ടുള്ളൂ. ഓ ചേച്ചിന്ന് വിളിച്ചോ. മൊയ്തീൻ ഹോസ്പിറ്റലിൽ പോകണം. ഇടിമിന്നലേ വിഷയം നമ്മുടെ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണു അല്ലേ, അറിഞ്ഞോ? കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു ബിൽഡിംഗ് ഒക്കെ ഇടിഞ്ഞു വീണു. അതെനിക്കിന്ന് പറയാതെ പറ്റത്തില്ല. ബിൽഡിങ്ങിന്റെ കാര്യം മാത്രമൊന്നുമല്ല, അവിടെ നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ കൂടി ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഒരാളാണ്. ഞാൻ ജനിച്ചു വീണത് അതാണ്. ഞാൻ കോട്ടയംകാരിയാണല്ലോ. ഞങ്ങൾക്കൊരു കോട്ടയംകാർക്ക്, അല്ലെങ്കിൽ കോട്ടയം മാത്രമല്ല, ഇടുക്കി, പിന്നെ പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയിടത്തുനിന്നും എല്ലാ ജില്ലകളിൽ നിന്നും എനിക്ക് തോന്നുന്നു അവസാന ആശ്രയം എന്നുള്ള രീതിയിൽ കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നവരാണ് കേരളത്തിലെ ഒരു വിഭാഗം ജനം ഏറ്റവും അധികം. പക്ഷെ ഞങ്ങൾ കോട്ടയംകാർക്ക് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്, എനിക്ക് റേച്ചേട്ടാ ബോഡി പെയിൻ ആണ്. ഞാൻ എനിക്ക് ലൈവിൽ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കണമെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലൊരു ഓയിൽമെൻ്റ് ഉണ്ട്. അപ്പൊ ആളുകൾ ലൈവിലേക്ക് ആക്റ്റീവായി വരുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും കുറച്ച് സമയം എനിക്കിരുന്നൊന്ന് ഇത് ചെയ്യണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഈ ഓയിൽമെന്റ് ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് ഓർത്തു. വേദന ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് സ്റ്റാൻഡ് ചെയ്തിട്ട് വേദന എടുക്കുന്നു കുറേ നേരമായിട്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ ഒരു 10 മിനിറ്റ് പോലും ആയിട്ടില്ല. എന്നാൽ പിന്നെ ഞാനൊരു 1 അവറൊക്കെ ലൈവ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വേദന ഉള്ള ഭാഗം മരയ്ക്കണം ശരീരത്തിന്റെ, അല്ലെങ്കിൽ പറ്റൂല. എന്നെ സംബന്ധിച്ച് ലൈവ് എൻഡ് ചെയ്ത് പോകേണ്ടി വരും. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ. ഈ കാണുന്ന നാക്കും കാര്യങ്ങളൊന്നുമല്ല, ബോഡി പഞ്ചറാണ്, വലിയ പ്രശ്നങ്ങളാണ്, ശരീരത്തൊക്കെ നീർക്കെട്ടാണ്. ഞാനൊന്ന് തിരുമിക്കൊണ്ടൊക്കെ ഇരുന്നതാണ് ആയുർവേദത്തിൽ, പിന്നെ അതങ്ങ് പറ്റിയില്ല മുമ്പോട്ട് കൊണ്ടുപോകാൻ. എന്തായാലും എന്തൊരവസ്ഥയല്ലേ, ഒരു കണ്ടന്റ് ക്രിയേറ്റർ ലൈവിൽ വന്നിരുന്ന് കൊട്ടൻ ചുക്കാദി കുഴമ്പ് തേക്കുന്നെന്ന് പറയും. ലോകത്താരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? ഗൈസ്, സുഖമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിയാസേ അത്ര സുഖമൊന്നും അല്ലടോ, ബോഡിയൊക്കെ പഞ്ചറാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആയുർവേദ ഓയിൽമെന്റ് ഒക്കെ ഇട്ടാണ് ഈ കത്തിയടിക്കാൻ വന്ന് ലൈവിലൊക്കെ ഇരിക്കുന്നത്. ഒരു ഗതികെട്ട യൂട്യൂബർ എവിടെയെങ്കിലും കാണുമോ? എന്നാൽ ഈ കാറി പോകുന്നതിനനുസരിച്ചുള്ള വല്ല പ്രതിഫലം കിട്ടുന്നുണ്ടോ? അതുമില്ല. ആൾക്കാർ കാണുന്നുണ്ടോ? അതുമില്ല. എന്തോ പണയാനോ. അപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു ബിൽഡിംഗ്, അതായത് 10-ാം വാർഡ് 14-ാം വാർഡ്, അത് ഞങ്ങളുടെ നമുക്ക് എപ്പോഴും പോയി വീട് പോലെയാണ് കോട്ടയംകാർക്ക് മെഡിക്കൽ കോളേജ്. എന്നെ സംബന്ധിച്ച് എൻ്റെ വീട് എൻ്റെ അമ്മ എന്ന് വേണം പറയാൻ കോട്ടയം മെഡിക്കൽ കോളേജ്. കാരണം എൻ്റെ ലൈഫുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് മെഡിക്കൽ കോളേജിൽ. എൻ്റെ അച്ഛൻ മരിച്ചതടക്കം എൻ്റെ ജീവൻ പലപ്പോഴും അപകടത്തിൽപ്പെടുന്ന, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് ഞാൻ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ മല്ലിട്ടതും ഒക്കെ കോട്ടയം മെഡിക്കൽ കോളേജാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ വീഡിയോ കാണുന്ന എത്ര പേരാന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കണ്ണുകൾ അറിയാതെ തന്നെ ഞാൻ പെട്ടെന്ന് ഇമോഷനാവും. കാരണം അങ്ങനെയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരുപറ്റം ഡോക്ടേഴ്സ്, ഞാൻ വെന്റിലേറ്ററിൽ കിടന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം ആ ഒരു സമയത്ത് തിരിച്ച് വരാൻ പറ്റുമോ എന്ന് പോലും അറിയാത്തിടത്ത്, ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് പോലും അറിയാത്തിടത്ത് ഒരു വട്ടം ഡോക്ടേഴ്സിൻ്റെ കാരുണ്യമാണ് ഇന്ന് ഇരിക്കുന്ന ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നൊരു വികാരമാണ്, എൻ്റെ ലൈഫാണെന്ന് വേണം പറയാൻ. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിലെ അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു ബിൽഡിങ് ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നിരവധി തവണ കോട്ടയം മെഡിക്കൽ കോളേജുമായി പല കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് വേണ്ടി നിൽക്കുമ്പോൾ, അഡ്മിറ്റഡ് ആവുന്ന പേഴ്സൺസിനെ ആയിട്ട് അവരുടെ ഒപ്പം നമ്മൾ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ കാരുണ്യമുണ്ട് ചേട്ടാ. ഞാൻ ഒരുപാട് വലിയ ദൈവവിശ്വാസിയൊന്നുമല്ല, എന്നാലും എന്തോ ഒരു ശക്തി എനിക്കുണ്ട്. ഞാൻ ക്രിസ്തുവിനെയും ശിവനെയും അള്ളാഹുവിനെയും ഒക്കെ ഒരുപോലെ വിളിക്കുന്ന ഒരാളാണ്. എനിക്കിത് ഇവരെല്ലാം ഒരുപോലെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കാണുന്നു. അല്ലാതെ എന്നെ ഇന്നയാൾ രക്ഷിച്ചു, ഇന്ന ദൈവം രക്ഷിച്ചു, ഇന്ന മതത്തിന്റെ ദൈവം രക്ഷിച്ചു എന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. ഞാൻ അങ്ങനത്തെ ഒരാളുമല്ല. ഞാൻ എല്ലാവരെയും വിശ്വസിക്കുന്നു, എന്നെ ആരൊക്കെയോ രക്ഷിക്കുന്നു, അങ്ങനെ വേണം പറയാൻ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. എൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ എൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഇമോഷണായി പോകുന്നതാണ്. പക്ഷെ അതല്ല, ഞാൻ എൻ്റെ ഈ ചാനലിൽ കൂടെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരുപാട് അനാസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. ചില വീഡിയോസൊക്കെ പിന്നീട് ഞാൻ പ്രൈവറ്റ് ചെയ്തു. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മാമ്മയുമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു 6 മാസത്തോളം ഞാൻ അമ്മാമ്മയെ അവിടെ കിടത്തി നോക്കിയ ഒരാളാണ് ബൈസ്റ്റാൻഡറായിട്ട്. അപ്പോൾ ഒരു 6 മാസത്തോളം അവിടെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ നിന്ന് നോക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോ സണ്ണി വർഗീസ് എന്നാ വേണോ എന്നാ വേണോന്ന് ചോദിച്ചു. ഞാൻ ഒന്നുമില്ല ചേട്ടാ. അപ്പൊ ഞാൻ പറയുന്നത് മതവിശ്വാസമോ പക്ഷെ അന്ധവിശ്വാസം ആവാതിരുന്നത് മതി. റിയാസ, എനിക്ക് എങ്ങനെയാണ്, ഞാൻ മതവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ മതവിശ്വാസി, ഞാൻ അന്ധവിശ്വാസിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ധമായിട്ടുള്ള വിശ്വാസം എനിക്കില്ല ഒന്നിനും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ക്രിസ്തുവും ശിവനും അള്ളാഹുവും ഒക്കെ ഒരുപോലെ തന്നെയാണ്. എല്ലാവരും ഒരേ ശക്തിയാണ്. ആര് വിളിച്ചാ, ഞാൻ വിളിച്ചാൽ ഇവരിൽ ആരാ വിളി കേൾക്കുന്നത് എനിക്കറിയത്തില്ല. നമ്മൾ കാണുന്നുണ്ടോ? ക്രിസ്തു ആണോ വിളി കേൾക്കുന്നത്, പടച്ചോനാണോ, ശിവനാണോ, പാർവതിയാണോ? എനിക്കറിയില്ല. ഞാൻ അനുഭവസ്ഥയല്ല. അപ്പൊ ഞാൻ വിളിക്കുമ്പോൾ ഏതോ ഒരു ശക്തി എനിക്ക് ഉത്തരം തരുന്നു ചില സമയങ്ങളിലൊക്കെ. അപ്പൊ ഞാൻ അതിനെ, മതത്തെയും വിശ്വാസത്തെയും ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വരാം. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഓർത്തോ വിഭാഗത്തിന്റെ പഴകി നിന്നിരുന്ന കെട്ടിടം അല്ലെങ്കിൽ പൊളിച്ചു പണിയാറായ കെട്ടിടം, ഇതിന്റെ പുതിയൊരു ബിൽഡിങ്ങിന്റെ പണി നടക്കുകയായിരുന്നു. അപ്പൊ ഓൾറെഡി അതൊരു വാർഡല്ലായിരുന്നു. അത് കാരണം നമ്മളവിടെ പോകുമ്പോൾ കണ്ടുകൊണ്ടിരുന്നതാണ് അവിടെ ബ്ലോക്ക് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഒന്ന് രണ്ട് ഇങ്ങനെ ഈ എനിക്ക് തോന്നണം ഈ സ്പേസ് ഇല്ലാതെ വരുമ്പോൾ കുറെ ആളുകളൊക്കെ അങ്ങോട്ട് ആ ഇങ്ങനെ വരാന്തേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കിടത്തും. അപ്പൊ അങ്ങനെ കുറച്ച് പേഷ്യൻസ് ആ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ബാത്റൂം ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നുവെങ്കിൽ പോലും അത് ഈ ബൈസ്റ്റാൻഡേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ ഉപയോഗപ്രദമായിട്ട് തന്നെ സംഭവം കിടക്കുകയാണ്. നമുക്കറിയാം അത്. പക്ഷെ ഇന്ന് നിങ്ങൾ കണ്ടല്ലോ, ഏതാനും മണിക്കൂർ മുമ്പ് രാവിലെയാണ് പൊടുന്നേന്നും പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ ആ അടിച്ചും തല്ലി താഴത്തേക്ക് വീണിട്ടുണ്ട്. എന്ത് പറയാനാ? മന്ത്രിമാര് ഇന്ന് അവിടുത്തെ ഒരു അവലോകന ഇതുമായിട്ട് ബന്ധപ്പെട്ട്, മധ്യ കേരള അവലോകനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ന് മിനിസ്റ്റേഴ്സ് അടക്കം മുഖ്യമന്ത്രി അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇന്ന് കോട്ടയം ജില്ലയിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പൊ അവരവിടെ വന്ന് കാല് കുത്തിക്കൊണ്ട് ബിൽഡിംഗ് ഇടിഞ്ഞു പോയെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം നമ്മുടെ ആരോഗ്യമന്ത്രി അടക്കം സ്ഥലത്തെ പ്രധാനപ്പെട്ട MLA-മാരും MP-മാരും മന്ത്രിമാരും എല്ലാവരും ഇന്ന് കോട്ടയം ജില്ലയിലുണ്ട്. ഈ സംഭവം നടന്നിട്ട് 3 മണിക്കൂറിന് ശേഷമാണ് അവിടെ രക്ഷാപ്രവർത്തനം നടന്നതായിട്ട് അറിയാൻ കഴിഞ്ഞത്. ന്യൂസിൽ കണ്ടതാണ്. 3 മണിക്കൂർ വേണ്ടി വന്നു അവിടെ ഒരു ഫയർഫോഴ്സ് സംവിധാനം എത്താനും JCB പോലുള്ള സംവിധാനങ്ങൾ എത്തിയിട്ട് അവശിഷ്ടങ്ങൾ മാറ്റിയെടുക്കാനും ആളുകൾ അതിനടിയിലുണ്ടെങ്കിൽ അതിനെ സെർച്ച് ചെയ്യാനും ഒക്കെ 3 മണിക്കൂർ വേണ്ടി വന്നു.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങോട്ടാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പോക്കും നമ്മുടെ സിസ്റ്റത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? നമ്മുടെ ആവശ്യ നേരത്ത് ഉപകരിക്കാത്ത തരത്തിലുള്ള ഓരോരോ കാര്യങ്ങളാണ് സത്യം പറഞ്ഞ ഓരോയിടത്തും നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ബിൽഡിങ് അതിന്റെ യൂസേജ് അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ബിൽഡിങ്ങിന്റെ സംഭവങ്ങൾ പുതിയൊരു ബിൽഡിങ്ങിലേക്ക് എല്ലാ കാര്യങ്ങളും മാറ്റി അതിന്റെ ഉദ്ഘാടനം എന്തോ 2 ദിവസത്തിനുള്ളിൽ നടക്കാനിരിക്കവെയാണ് ഇത് സംഭവിച്ചത് എന്നും അറിയാൻ കഴിഞ്ഞു. എങ്ങനെയാണെന്ന് പറഞ്ഞാലും വളരെ വളരെ എന്താ പറയുക, നിർഭാഗ്യമെന്ന് തന്നെ പറയട്ടെ, ഒരു സ്ത്രീ മരിച്ചതായിട്ടും കണ്ടു. ഒരു സ്ത്രീ അത് ദാരുണമായിട്ട് കെട്ടിടങ്ങൾ അവശിഷ്ടങ്ങൾ വന്ന് വീണിട്ട് അവർ മരിച്ചതായിട്ട് കണ്ടു. എന്തൊരവസ്ഥയാണ്. കുറേ ആളുകൾ, എനിക്ക് തോന്നണ ഇനിയും അതിന്റെ അവശിഷ്ടങ്ങൾ മാറ്റുമ്പോൾ ഒരുപാട് ബൈസ്റ്റാൻഡേഴ്സ് വന്ന് കൂട്ടിരിപ്പുകാരെ വന്ന് ഇരിക്കുകയും ഒരു പായും വിരിച്ചൊരു തോർത്തും ഒക്കെ ആയിട്ട് അവിടെയൊക്കെ പോയി നമ്മളൊക്കെ കടന്നിട്ടുള്ളതുകൊണ്ട് അറിയാം, അകത്തൊന്നും കിടക്കാൻ പറ്റൂല. എന്നാൽ കൂട്ടിരിപ്പുകാർക്കൊന്ന് കിടക്കാനും വിശ്രമിക്കാനും വേണ്ടി കുറേ ബിൽഡിങ് കെട്ടിപ്പണിതിട്ടിട്ടുണ്ട്. എന്നാൽ ഈ രോഗികളെ നോക്കാൻ വരുന്നവർക്കൊന്ന് കൊതുക് കുത്താതെ ഒന്ന് നടുവ് ചായ്ക്കാൻ ഒരു ഈ വരാന്തയെ കൂടെ നടന്ന് ചെളിയും ചവിട്ടി കയറ്റി വൃത്തികേടും ചവിട്ടി കയറ്റി തീട്ടവും ചവിട്ടി കയറ്റി വരുന്ന ആളുകൾ, ഇവരുടെ കാലിന്റെ ഇടയിൽ വേണം ആളുകൾക്ക് അവിടെ ഒരു പായും പിടിച്ച് കിടക്കാൻ വേണ്ടി. വല്ലാത്ത ദുരവസ്ഥകളാണ് മെഡിക്കൽ കോളേജുകളിലൊക്കെ നടക്കുന്നത്. വല്ലാത്ത ദുരവസ്ഥയാണ്, ചെന്ന് കാണണം. അതിനേക്കാൾ അപ്പുറമാണ് ഡോക്ടർമാരും നേഴ്സുമാരും പിന്നെ കുറെ സ്കാനിങ്, എക്സറ, കുക്സറ, ലാബ് എന്ന് പറഞ്ഞ് കുറെ ആളുമാരിയ്ക്കുന്നുണ്ട്. എന്റെ പൊന്നോ, ഇവളുമാരുടെ ജാടി അഹങ്കാരം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി മാറി നിൽക്കും. ഒരു കാര്യം ചോദിച്ചാൽ മാന്യമായിട്ട് ഉത്തരം തരുന്ന എത്ര സ്റ്റാഫുണ്ട് ഈ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ. നിരവധി അനുഭവങ്ങൾ എനിക്കുണ്ട്. 1-2 പ്രാവശ്യം അവിടെ കാഷ്വാലിറ്റിയിൽ ഇരിക്കുന്ന സ്കാനിങ് വിഭാഗത്തിനെതിരെ ഞാൻ ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്ത് സംസാരിച്ചൊരു വ്യക്തിയാണ്. ഒരു എക്സ്റേ സ്കാനിങ്ങിന്റെ ഒക്കെ അങ്ങോട്ട് പോയാൽ മണിക്കൂറുകളാണ് അതിന്റെ ഫ്രണ്ടിലെ സ്ട്രക്ചറയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആളുകൾ വലഞ്ഞു കിടക്കുന്നത്. സമയത്തിന് പ്രവർത്തിക്കാത്ത സിസ്റ്റം, ടെക്നിക്കൽ സിസ്റ്റം, നല്ല സ്റ്റാഫുകൾ കറക്റ്റായിട്ടില്ല. അവരവിടെ അടിച്ചു പൊളിച്ച് ഉണ്ടും കഴിഞ്ഞ് അവരുടെ സമയത്തിന് വരുമ്പോൾ രോഗികൾ പലരും ഇവിടെ കിടന്ന് വലയും. ഒരു എക്സ്റേ എടുക്കാൻ രാവിലെ വാർഡിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എക്സ്റേ കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരമാണ്. എന്താണിത്? ഇതാണോ ആധുനിക കേരളം? കേരളം പിന്നെ ആരോഗ്യ മേഖലയിൽ മെഡിക്കൽ രംഗത്ത് ഭയങ്കര കുതിപ്പാന്ന് പറഞ്ഞിട്ട് എവിടെയാ കുതിക്കുന്നേ? ഒരവസരം വരെ നോക്കിയിരിക്കുമായിരുന്നു ഇത്രയും അനുഭവങ്ങളൊന്ന് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട്. മെഡിക്കൽ കോളേജ് എന്ന പേരേ ഉള്ളൂ. കാഷ്വാലിറ്റിയിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിമാരുടെ അടക്കമുള്ള ഒരു പാസ് ഉമ്മരെ കയ്യിലോട്ട് വരും. ആ പാസും പ്രകാരം രണ്ടുപേർക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോ ഒരാൾ രോഗിയെ കൊണ്ട് നിൽക്കുന്നു, ഒരാൾ രോഗിയുടെ അടുത്ത് നിൽക്കുന്നു. ബ്ലഡിൽ കുളിച്ച് വരുന്നവരാകാം, അല്ലെങ്കിൽ ഛർദിയായിട്ടോ തൂറ്റലായിട്ടോ ഒക്കെ വരുന്നവരാകാം. അപ്പൊ അവരുടെ കൂടെ ഒരാൾ നിൽക്കണം. ഇതിപ്പോ രോഗിക്ക് കൊണ്ട് കൂടെ ഒരാൾക്ക് പാസ്സുള്ളൂ. ഒരാളൊന്ന് എക്സ്ട്രാ ഒന്ന് കയറണം, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു പൈസ കൊണ്ട് കൊടുക്കണം, ഒരു തോർത്ത് കൊണ്ട് കൊടുക്കണം, ഒരു കവർ കൊണ്ട് കൊടുക്കണം, ഒരു ഫയൽ കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞ ഇവന്മാര് സമ്മതിക്കത്തില്ല. ഇവന്മാരെന്തോ അവിടെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയും വരുമ്പോൾ സുരക്ഷ ഒരുക്കുന്ന പോലത്തെ പ്രശ്നങ്ങളാണ് അവിടെ. എന്നിട്ട് നിന്ന് വലക്കാണ് ആൾക്കാരെ നിർത്തിക്കൊണ്ട്, ഇതാരാ, ഇതെങ്ങോട്ട് പോയി, ഇതങ്ങോട്ട്. എന്തായാലും ആശുപത്രിയുടെ അകത്തേക്ക് ഹോസ്പിറ്റലാണ്, നമുക്ക് സുരക്ഷ വേണം, വേണ്ട എന്നല്ല.
ഇതൊരു ആവശ്യത്തിനൊരു രോഗി വന്ന് കിടന്നു കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ രണ്ടും മൂന്നും പേർക്ക് നിൽക്കേണ്ടതായിട്ടുള്ള ഒരാൾ അവിടെ നിൽക്കുമ്പോൾ ഒരാൾക്ക് അങ്ങോട്ട് ഓടേണ്ടി വരും. കാരണം ഈ ഹോസ്പിറ്റലിന്റെ അകത്ത് ഒരു ഫെസിലിറ്റീസും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. വലിയ ബിൽഡിങ്ങും പണിത് AC സംഭവങ്ങളും മറ്റേത് മറിച്ചതെന്നൊക്കെ പറയുന്നതല്ലാതെ കണ്ട് ഒരു രോഗിയെ കൊണ്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ, ഒരു രോഗിയെയും കൊണ്ട് കാഷ്വാലിറ്റിയിലേക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിലേക്ക് ഒരാൾ ചെന്നാൽ മിനിമം കയ്യിൽ വേണ്ടത് ഒരു 7000 രൂപ. മിനിമം കയ്യിൽ ഒരു 7000 രൂപയും കൊണ്ട് മാത്രമാണ് ഒരു കാഷ്വാലിറ്റി ചെന്ന് കയറാൻ പറ്റുള്ളൂ. കാരണം കാഷ്വാലിറ്റി ചെന്ന് കഴിഞ്ഞാൽ ആ ബ്ലഡ് എടുക്കുക, ഈ ബ്ലഡ് എടുക്കുക, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകും, അവിടെ സ്കാൻ, പുറത്തുനിന്നുള്ള മരുന്ന് പുറത്തുനിന്ന് മേടിക്കണം, പുറത്തേ ഉള്ളൂ, എല്ലാം പുറത്തേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ഇത് സൗജന്യ ചികിത്സ, മെഡിക്കൽ കോളേജ് സാധാരണക്കാർക്കുള്ളതാണ്, എന്തിനാണിത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ക്ലാരിറ്റി ഇല്ല, കേൾക്കാൻ പറ്റുന്നുണ്ടോടാ? ഇത് തന്നെ എന്താന്ന് എനിക്കറിയത്തില്ല. ഇന്നത്തെ ദിവസം വല്ലാത്ത നെറ്റിന്റെ പ്രശ്നമുണ്ട്, ഭയങ്കരമായിട്ട് നെറ്റിന്റെ പ്രശ്നമുണ്ട് ഇന്നത്തെ ദിവസം, എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പൊ ഈ ബിൽഡിംഗ് ഇടിഞ്ഞ് വീണ ഈ ഒരു സംഭവം ഇത് വല്ലാത്തൊരു അനാസ്ഥ തന്നെയാണ്. ഇതൊക്കെ എപ്പോഴേ തന്നെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പൊളിച്ചു മാറ്റാനായിട്ട് ഉള്ള അനുമതികൾ വന്ന് കിടക്കുന്നതാണ്, പാസ്സായി കിടക്കുന്നത്. ഇതൊക്കെ പണ്ടേക്ക് പണ്ട് ഇടിച്ചു പൊളിച്ച് കളയേണ്ട സമയം കഴിഞ്ഞു. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇതവിടെ പൊക്കി വെച്ചുകൊണ്ടിരുന്നതെന്ന് ഇപ്പോഴും അറിയില്ല. എല്ലാവരും കൂടെ കൂടി ആ സ്ത്രീയെ കൊന്നെന്ന് വേണം പറയാൻ. ഇനി അവശിഷ്ടങ്ങൾ മാറ്റി വരുമ്പോൾ ആരെങ്കിലുമൊക്കെ അതിന്റെ അടിയിലുണ്ടോ എന്ന് കണ്ടറിയാം. അപ്പൊ ഗെയ്സ്, ഞാൻ തൽക്കാലം ഈ ഒരു വിഷയം, ഇപ്പൊ സംസാരിക്കുന്ന ഈ ഒരു സംഭവം വിഷയമല്ല, ഈ ഒരു ലൈവ് ഞാൻ ഒന്നിവിടെ എൻഡ് ചെയ്യാം. നെറ്റ്വർക്കിന്റെ എന്തോ വലിയ പ്രശ്നം ആളുകൾ പറയുന്നുണ്ട്, എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒന്നുകൂടെ again I will come to my live. Okay.